ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കർണാടകയിലെ ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലുള്ള അതിമനോഹരമായ കുറച്ച് കാഴ്ചകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിൽ ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിൽ പന്ത്രണ്ട് വർഷത്തിനൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞികൾ പൂത്തു. അപ്പോൾ അത് കാണുവാനായിട്ട് ഞാനും കുടുംബവും പോയ വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. പോകുന്ന വഴിയിൽ വളരെ ഭംഗിയുള്ള ഒരു സ്ഥലം കണ്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി. ഒരുപാട് പേരവിടെ ഫോട്ടോ എടുക്കാനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. അവിടെ നിന്നും യാത്ര തിരിച്ച് ഞങ്ങൾ ആ നീലക്കുറിഞ്ഞികൾ പൂത്തു നിൽക്കുന്ന സ്ഥലത്തെത്തി. ഒരുപാട് ടൂറിസ്റ്റ് വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു. ഏറെക്കുറെ ഒരു പത്ത് മണി സമയമായിട്ടുണ്ടായിരുന്നു. കർണാടകയിൽ ഒക്ടോബർ മാസം എന്ന് പറയുന്നത് ലീവിൻ്റെ സമയമാണ്, ദസറ വെക്കേഷൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലത്തെത്തിയത്. കാരണം ഒത്തിരി ട്രാഫിക് ഉണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ നീലക്കുറിഞ്ഞികൾ പൂത്തു നിൽക്കുന്ന ആ മലയിലേക്ക് നടക്കുവാൻ തുടങ്ങി. വളരെ മനോഹരമായൊരു കാഴ്ചയായിരുന്നു അവിടെ. മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു കാലാവസ്ഥ. ശരിക്കും നോക്കിയാൽ നമുക്ക് ചുറ്റും ആകാശം താഴെ ഇറങ്ങി വന്നിരിക്കുകയാണെന്ന് തോന്നും. വിൽപ്പനക്കാരുടെ കയ്യിൽ നിന്ന് ഞങ്ങളും കുറച്ച് തൊപ്പി സ്വെറ്ററൊക്കെ മേടിച്ച് ധരിച്ചു. കാരണം അത്രമാത്രം തണുപ്പാണ് അവിടെ. നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കത്തില്ല. അത്രമാത്രം മഞ്ഞുകൊണ്ട് മൂടിക്കിടക്കുന്ന ഒരു കാലാവസ്ഥയാണ് അവിടെ. അതിമനോഹരമായ സീനറി ആയിരുന്നു അവിടെ ഞങ്ങൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾ ഈ മല അങ്ങനെ കയറിപ്പോയി. നിങ്ങൾക്ക് കാണാം ഒരുപാട് പേര് ദേ ഇതിലെ മല കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം. മഞ്ഞ് പുക പോലെ നമുക്ക് ചുറ്റും വരുന്നുണ്ട്. ശരിക്കും നമ്മൾ പോയി കാണേണ്ട ഒരു കാഴ്ചയാണിത്. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ ആ നീലക്കുറിഞ്ഞികൾ പൂത്തു നിൽക്കുന്ന സ്ഥലത്തെത്തി. പക്ഷേ ഞങ്ങളെ നിരാശപ്പെടുത്തിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയ സമയം കുറച്ച് ലേറ്റായായിരുന്നു. അത് കാരണത്താൽ ഞങ്ങൾക്ക് നിറച്ച് പൂവിട്ട് നിൽക്കുന്ന ആ ഒരു കാഴ്ച കാണുവാനായിട്ട് സാധിച്ചില്ല. പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതാണ് കൂട്ടുകാരെ നീലക്കുറിഞ്ഞി. പന്ത്രണ്ട് വർഷത്തിന് മാത്രമാണ് ഇത് പൂക്കത്തുള്ളൂ. ഞാൻ ഈ വീഡിയോ ലേറ്റായി ഇടുവാനായിട്ട് കാരണം കുറച്ച് നാളുകളായിട്ട് ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു. കുറച്ച് തിരക്കായിരുന്നു. അതുകൊണ്ടാണ് ലേറ്റായി പോയത്. അപ്പോൾ നിങ്ങൾ ഇനി എപ്പോഴെങ്കിലും ടൂറ് പ്ലാൻ ചെയ്യുമ്പോൾ കർണാടകയൊന്ന് വിസിറ്റ് ചെയ്യുവാനായിട്ട് ട്രൈ ചെയ്യുക. കർണാടകയിൽ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട് കാണുവാനായിട്ട്. അപ്പം അതുപോലെ ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലും ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും അതുപോലെ കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.